നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഇതിഹാസങ്ങളായ Lionel Messi ക്കും Cristiano Ronaldo ക്കും ഒപ്പം കളിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള യുവ സൂപ്പർ താരമാണ് അലജാൻഡ്രോ Garnacho. നമുക്കറിയാം, Cristiano Ronaldo യുടെ ഒരു കടുത്ത ആരാധകനാണ് Garnacho. എന്നാൽ Lionel Messi യെയും അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ പലപ്പോഴും ഒരു ക്ലാരിറ്റി വരുത്തേണ്ട അവസ്ഥയാണ് അദ്ദേഹത്തിന് ഉണ്ടാവാറുള്ളത്. ഏതായാലും Argentina യും Manchester United ഉം തങ്ങളുടെ ഭാവി കരുത്തായിക്കൊണ്ട് ഇപ്പോൾ പരിഗണിക്കുന്ന ഒരു താരം കൂടിയാണ് Garnacho. ഗർനാച്ചോയെ കുറിച്ച് നിരവധി കാര്യങ്ങൾ ഇപ്പോൾ അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria സംസാരിച്ചിട്ടുണ്ട്. കൂട്ടത്തിലൊരു തമാശയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഗർനാച്ചോയിൽ തനിക്ക് ആകെ ഇഷ്ടപ്പെടാത്തത്, അതല്ലെങ്കിൽ താൻ അനുകരിക്കാൻ ഇഷ്ടപ്പെടാത്തത് Cristiano Ronaldo യുടെ ഒരു സെലിബ്രേഷൻ മാത്രമാണ് എന്നാണ് തമാശ രൂപേണ Di Maria പറഞ്ഞിട്ടുള്ളത്. Cristiano ക്കൊപ്പം കളിച്ചിട്ടുള്ള താരം കൂടിയാണ് Di Maria. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് ഭാവിയുള്ള താരമാണ് Garnacho, പക്ഷെ അതെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ മാത്രമാണ്. എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. എക്സ്പീരിയൻസിനൊപ്പം കാര്യങ്ങൾ സ്വന്തമാക്കാൻ നമുക്ക് കഴിയും. വളരെയധികം വേഗതയുള്ള സ്കില്ലുകൾ ഉള്ള ഒരു താരമാണ് Garnacho. ഇപ്പോൾ അദ്ദേഹം ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തോടൊപ്പവും മറ്റു ലോക ചാമ്പ്യന്മാരോടൊപ്പവുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിൽ ആകെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം, അതല്ലെങ്കിൽ ഞാൻ ചെയ്യാത്ത ഒരു കാര്യം Cristiano Ronaldo യുടെ ആ ഒരു സെലിബ്രേഷൻ മാത്രമായിരിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്പാനിഷ് ആക്സെന്റിന്റെ പേരിൽ പലപ്പോഴും ഡീപോൾ അദ്ദേഹത്തെ കളിയാക്കാറുമുണ്ട്. ഇതൊക്കെയാണ് ഗർനാച്ചോയെ കുറിച്ച് Di Maria ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Argentina ദേശീയ ടീമിനോടൊപ്പമുള്ള തന്റെ യാത്ര ഇപ്പോൾ Di Maria അവസാനിപ്പിക്കുകയാണ്. അടുത്ത Copa America ടൂർണമെന്റ് തന്റെ കരിയറിലെ Argentina ക്കൊപ്പമുള്ള അവസാനത്തെ ടൂർണമെന്റ് ആയിരിക്കും എന്നുള്ളത് Di Maria തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സിൽ Argentina ക്ക് വേണ്ടി കളിക്കാനുള്ള ക്ഷണം ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നുവെങ്കിലും Di Maria അത് നിരസിക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.